മഴ പെയ്തപ്പോഴേ എന്നാ രസം നമ്മുടെ പാടവും കണ്ടോ, എന്നാ രസം കാണാൻ. സൂപ്പറല്ലേ? നല്ല പച്ച കളർ. ആ മഴ പെയ്തപ്പം ഫുള്ള് വെള്ളമായിരുന്നു.
പൊങ്ങിയായിരുന്നു, മഴ കഴിഞ്ഞപ്പോ താന്നതാ.
പശുവിനെ അഴിച്ചോണ്ട് പോയില്ലല്ലോടാ.
സമയമുണ്ടല്ലോ,
സമയമുണ്ടോ? ആ നാല്.
3 മണിയാവുന്നല്ലേ ഉള്ളൂ.
ആ പക്ഷേ ഉണ്ടല്ലോ, മഴയ്ക്ക് കാറ് കയറി നിന്നിട്ടുണ്ടോ, എന്നാ ഭംഗി. ഇരുട്ട് രാത്രിയായ പോലെ എന്നാ ഭംഗിയല്ലേ.
അമ്മേ, കടിയൊന്നും വാങ്ങിക്കൊണ്ട് വന്നില്ലേ?
കടി വാങ്ങിയില്ല. എന്നാ
എനിക്ക് വിശക്കുന്നു, ചായ വേണം. ചായ എന്ത്?
ആ ചായക്ക് എന്തിനാ കടി? നിനക്കൊരു ചായ കിട്ടി വരും, കട്ടൻ ചായ.
എനിക്ക് കടി വേണം.
ഞാൻ ഒരു കടി തന്നാ മതിയോ നിനക്കിട്ട് കഴിക്കാനുള്ളതോ?
അതുപോലെ കഴിക്കാനുള്ളതാണ്.
അവല് നനച്ചു തരട്ടെ?
വാ. ആ ആ.
എടാ ഇട്ടോണ്ട് വന്ന ഉടുപ്പ് മാറാനായാലും സമ്മതിക്കടാ.
അവല് നനച്ചു തന്നാ മതിയോ? അവൻ അവലുണ്ടാക്കി കൊടുത്തിട്ട് ഞാൻ മാറിക്കോളൂ. ഏതായാലും അവലുണ്ടാക്കണം. വീഡിയോ
ഇതാണെടാ, ഇതാണ് ഇതാണ്.
ഏത് പ്രപഞ്ചത്തിലെ പോരാളി?
എന്നാ അവല് നനയ്ക്കുന്ന വീഡിയോയും കൂടെ എടുക്കാം ജെയ്സ.
ഓക്കേ.
ടീച്ചറേ, ഏലക്ക ഇതെന്തേരാ? ഒരു സ്പൂണോ ഒരു ടീസ്പൂണോ?
ഒരു സ്പൂൺ.
ശർക്കര 1.5 കപ്പ്. 1.5 കപ്പോ ഒരു കപ്പോ?
അങ്ങനെ കണക്ക് നമ്മുടെ അവല് എടുക്കുന്നതിന്റെ അളവല്ലേ.
ഒരു കപ്പ്. പിന്നെ വേണമെങ്കിൽ മധുരത്തിനനുസരിച്ച് കൂട്ടി കൂട്ടിയിടാം. നിനക്ക് മധുരം കൂടുതൽ വേണോടാ? 4 കപ്പ് അവലുണ്ട്, 2 കപ്പ് തേങ്ങ. തേങ്ങ എന്തേരം വേണ്ടിടാം, ടേസ്റ്റ് കൂടും കേട്ടോ. അവലാദ്യം ഉണ്ടല്ലോടാ, തേങ്ങയുടെ ഈർപ്പം കൊണ്ട് നനയണം. നനഞ്ഞ് പതുങ്ങി പതുങ്ങി.
ഞാനൊക്കെ ആദ്യം ഓർത്തോണ്ടിരുന്നതേ ഈ അവല് വെള്ളം ഒഴിച്ച് നനച്ചിട്ടാ.
ആ വെള്ളം ഒഴിച്ചാൽ ടേസ്റ്റ് കിട്ടത്തില്ല. വെള്ളം ഒഴിക്കുമ്പോൾ വെള്ളച്ചൊവയായി പോകത്തില്ലേ? ഈ തേങ്ങയുടെ
ആ, പിന്നെ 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 മനസ്സിലായത് തേങ്ങയാണ്.
തേങ്ങയും ശർക്കരയും വരുമ്പോൾ ഇത് നനയും നന്നായിട്ട്.
ഓ,
അതുകൊണ്ട് നനച്ചിട്ട് ഇതൊരുവിധം ഈർപ്പമായി കഴിയുമ്പം ശർക്കര ചേർക്കണം. ശർക്കര ഒരു കപ്പ് ശർക്കര ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്ക് മധുരം വേണമെങ്കിൽ കുറച്ചും കൂടെ ശർക്കര ചേർക്കാം. പഴവും കൂട്ടി അവൽ കഴിക്കണം, ഭയങ്കര ടേസ്റ്റാണ്.
ശർക്കര വേണ്ടേ?
ശർക്കര വേണം.
ആ, ഇടും.
ശർക്കര ഇത് ഇച്ചിരി നനഞ്ഞു കഴിയുമ്പോൾ അല്ലേ. നമുക്ക് ആദ്യം കുറച്ച് ശർക്കര ഇട്ടിട്ട് ഇളക്കാവേ. അത് കഴിഞ്ഞിട്ട് ബാക്കിയും കൂടി ഇട്ട് ഇളക്കാം. കട്ട കിടക്കുന്നുണ്ട്. കട്ട ഉണ്ടെങ്കിൽ കട്ടയില്ലാതെ ഞാൻ ചീകിയത്. ബാക്കി ശർക്കരയും ചേർത്താം. ഒരു കപ്പ് ശർക്കരയും ഞാൻ ചേർത്തു. ഇത് ജീരകം പൊടിച്ചത്. ഇനി ഏലക്ക പൊടിച്ചത്. ഏലക്ക പൊടിച്ചത് ഒരു ടീസ്പൂണാണെന്ന് തോന്നുന്നു. ഒരു ടീസ്പൂൺ.
അമർത്തി കുഴക്കങ്ങോട്ട്.
അമർത്തിയാ കുഴക്കുന്നത്, ഇത്രയൊക്കെ പറ്റുള്ളൂ. അത് തന്നെ പ്രായമായി. ഇതിനിയുണ്ടല്ലോ 5 മിനിറ്റ് ഇങ്ങനെ വെച്ചേക്കണം.
ഉം. ഉം.
അപ്പോൾ അത് കുതിരും. കുതിർന്ന് അത് കഴിഞ്ഞിട്ട് പഴം കൂട്ടി കഴിക്കാം.
വിശക്കുന്നു അമ്മേ.
5 മിനിറ്റ് എന്തായാലും നോക്കിയിരുന്നേ പറ്റത്തുള്ളൂ. 5 മിനിറ്റ് നോക്കിയിരിക്കാൻ നമുക്ക് കഴിക്കാം. ഇനി വന്നേ.
അവന് വലിയ പാത്രം വേണം.
ആവശ്യത്തിനെടുത്തോ.
തിന്നോട്ടെ.
അല്ല.
ഓ,
അടാ, നമ്മൾ പുട്ട് കഴിക്കുന്നവരെ പഴം ഇട്ടിളക്കി കഴിക്കാം. നിനക്ക് വേണോ?
എനിക്ക് വേണ്ട, കഴിച്ചോ.
നല്ല ടേസ്റ്റാ.
കഴിക്കണതാര്? അമ്മ.
അത് തന്നെ വിശപ്പ്.
ജോസ് കഴി.
വിശപ്പൊക്കെ
ആ അതന്നെ, ജോസ് കഴിക്കും, ജോസ് കഴിക്കും.
ഉണ്ടാക്കി വിട്ടു.
നല്ല ടേസ്റ്റ് ഉണ്ടോ?
വിശപ്പുള്ള ആളാരാ?
കടയിൽ നിന്ന് മേടിച്ചാലും നല്ല കടിയായില്ലേ?
നല്ല കടിയായി. ആ പഴം കൂടെ കഴിച്ചോ.
പഴം മതി, അതുകൊണ്ടാ.
മതിയോ?
നിങ്ങൾട്ടോ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇതാ ഞാൻ അങ്ങോട്ട് ഇട്ടോളാം.
പഴം വേണ്ടെങ്കിലാ.
ഈ സ്കൂൾ തുറക്കുന്ന എന്നത്തേനോ?
3-ാം തീയതി സ്കൂൾ തുറക്കണ 3-ാം തീയതി അന്ന് കൊടുക്കാൻ ഞങ്ങൾ തൊപ്പി ഉണ്ടാക്കി.
ആ
അതിന്റെ ബാലൻസ് ചേച്ചി ഞാൻ എടുത്തോണ്ട് വന്നാ.
ആ
അപ്പൊ അതുകൊണ്ട് ചുമ്മാ ഫ്ലവർ ഉണ്ടാക്കിയിട്ട് ഈ ഈർക്കിലി കുത്തി പിള്ളേരെ കൈ കൊടുക്കില്ലേ, കയറി വരുമ്പോ കൈ കൊടുക്കാന്ന് പൂക്കളുണ്ടാക്കി ഒട്ടിച്ച് വെച്ച്.
ആ ആ ആ അപ്പൊ മറ്റേ ഇത് തോരണമൊക്കെ ഒട്ടിച്ച് ആ സ്കൂള് ഡെക്കറേറ്റ് ചെയ്യുമല്ലേ?
അത് അതിന് തലേ ദിവസം ചെയ്താൽ മതി. ഇന്ന് ചെയ്തിട്ടാ ഈ മഴയല്ലേ.
പ്രവേശനോത്സവം.
അതിന് കുരുത്തോല വേണം. ഈ തെങ്ങിട്ട് നോക്കിയിട്ട് ഒരു കാര്യമില്ല, ഒരുപാട് തെങ്ങ്.
അല്ല, അതേല് കണ്ടോ തേങ്ങ ഉണ്ട്.
ഇല്ല, നീ കുരുത്തോല കിട്ടില്ലെന്നേ. അത് മറ്റേ ചേട്ടൻ്റെ അടുത്ത്
കുരുത്താലയുടെ കാര്യം പറഞ്ഞപ്പോ തേങ്ങയുടെ കാര്യം പറഞ്ഞു.
അല്ല, ഞാനോർത്ത് തേങ്ങ വീഴുന്ന കാര്യ ടീച്ചർ പറഞ്ഞു.
കുരുത്തോല അതാണെങ്കിൽ ഫ്രണ്ടില് രണ്ടിൽ ഇങ്ങനെ തൂക്കിയിടാം.
ആ, ഇങ്ങനെ തൂക്കി തൂക്കി അങ്ങ് ഇടാനല്ലേ?
മാവിന്റെ ഇലയുണ്ട്, അപ്പം അതിൽ കണക്ട് ചെയ്തിടാം.
ആ, ചെമ്പരത്തി പൂവും അങ്ങനെ ഏതാണ്ടൊക്കെ തൂക്കൂലേ?
ചെമ്പരത്തി അങ്ങനെ തൂക്കും. ചെമ്പരത്തിപ്പൂവില്ല, മാവിലയും കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം.
പക്ഷെ എൻ്റെ അമ്മ ആ ചെറിയ ബൗളിൽ അവല് കഴിച്ചിട്ട് അമ്മ എന്നെ ദഹിക്കാൻ നടക്കുവാണോ?
ദഹിക്കാൻ നടക്കൊന്നുമല്ല, വെറുതെ നല്ല രസമില്ലേടാ. കഴിഞ്ഞ ആഴ്ച വരെ എന്നാ വെയിലായിരുന്നു, നമുക്ക് പുറത്തിറങ്ങാനോ ഈ സമയത്ത് നടക്കാനോ എന്തെങ്കിലും പറ്റുമായിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല.
ഇപ്പം മഴയൊക്കെ ആയപ്പോൾ നല്ല സുഖമില്ലേ? അപ്പം നമ്മളുണ്ടാക്കിയ അവൽ നനച്ചത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.